ഫറവോനോട് കർത്താവ് പറയുന്നത് ഇസ്രായേൽ എന്നെ ആരാധിക്കാൻ ഇസ്രായേലിനെ വിടുക എന്നിട്ട് പറയുന്നത് ഇസ്രായേൽ എൻ്റെ ആദ്യജാതൻ, is my first born, അല്ലേ? ഇസ്രായേൽ എൻ്റെ ആദ്യജാതൻ. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ വംശാവലി പറയുമ്പോഴത്തേക്ക് പറഞ്ഞതെന്നറിയാം, ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ വംശാവലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ബാക്കിയുള്ളതെല്ലാം തീർന്നു, ഇപ്പം ഇനിയും ദൈവപുത്രനാകണമെങ്കിൽ എന്തേ മാർഗ്ഗമുള്ളൂ? യേശുക്രിസ്തുവിലൂടെ മാത്രമേ പോകാൻ പറ്റുള്ളൂ. കൺവേർജ് ചെയ്ത് കൺവേർജ് ചെയ്ത് വരികയാണ്. അങ്ങനെ ഈ കൺവേർജിങ് സ്റ്റേജിൽ എന്താണ്, മനുഷ്യൻ്റെ പുത്രിമാരുമായി ദൈവത്തിൻ്റെ പുത്രന്മാർ മനുഷ്യൻ്റെ പുത്രിമാരെ എന്താണ് സൗന്ദര്യമുള്ളവരെന്ന് കണ്ട് ആ ദൈവികമായ നിലപാടിനെ ഉപേക്ഷിച്ച് പാപത്തിലേക്ക് വീഴുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. ഇതൊരു കോസ്മിക് സിൻ ആണോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് ഞാനത് ഫൈനലായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എനിവേ, ദൂതന്മാരെന്താണെങ്കിലും വന്ന് ഇവിടെയുള്ള മനുഷ്യ സ്ത്രീകളുമായി ബന്ധപ്പെടുമെന്നൊക്കെ ഉള്ളത് മറ്റ് പുരാണങ്ങളിലൊക്കെ ശരിയാണെങ്കിലും വേദപുസ്തകത്തിൻ്റെ നിയമവും വേദപുസ്തകത്തിൻ്റെ രീതിയും അനുസരിച്ച് എനിക്ക് അല്പമായി ഫൈൻഡ് it little difficult. പിന്നെ ആകെപ്പാടെയുള്ളൊരു പ്രശ്നം, ഇങ്ങനെ അന്ന് ആ വീരന്മാരുണ്ടായെന്നാണ് എഴുതിയിരിക്കുന്നത്, ജയൻസ്. പക്ഷേ ഈ ജയൻസ് എന്ന് പറയുന്നത് ദൈവത്തിന് വലിയ സന്തോഷമൊന്നും ഉണ്ടായില്ല. കീർത്തിപ്പെട്ട മനുഷ്യരാണെന്ന് അവിടെ പറയുന്നെങ്കിലും ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിൽ അവിടെ വീരന്മാരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും മനുഷ്യന്റെ കീർത്തി ദൈവത്തെ സന്തോഷിപ്പിക്കുന്നില്ല, ദൈവത്തെ ദുഃഖിപ്പിക്കുകയാണ്. 5-ാം വാക്യത്തിൽ കർത്താവ് പറയുന്നത് എന്താണ്? ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത വലിയതെന്നും അവന്റെ ഹൃദയവിചാരങ്ങളും നിരൂപണമൊക്കെയും എല്ലായ്പ്പോഴും ദോഷമുള്ളതത്രേ എന്നും യഹോവ കണ്ടു. അവിടുത്തെ മറ്റൊരു പ്രശ്നം എന്നറിയാമോ? ഭൂമിയിൽ ഇവർ ദൈവത്തിന്റെ പുത്രന്മാരെന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കെന്താണ്? ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത, അല്ലേ? ഇതിപ്പം ദൂതന്മാരുടെ കാര്യമാണെങ്കിൽ ഇതിപ്പം അവിടെ പറയേണ്ട കാര്യം ബേസിക്കലി ഇല്ല. ഞാൻ പറഞ്ഞത് അടിസ്ഥാനപരമായി ഇത് അല്ലെങ്കിൽ ശേത്തിന്റെ വംശപരമ്പരയിൽപ്പെട്ട ജനങ്ങൾ, മക്കൾ എന്താണ് അവരുടെ ഹൃദയത്തിന്റെ അഭിലാഷങ്ങൾക്കും ഹൃദയത്തിന്റെ ലസ്റ്റിനും വേണ്ടി ദൈവത്തിന്റെ ആത്മാവിന്റെ വാദത്തെ മറികടന്ന്, അതാണ് ഞാനവിടെ കാണുന്ന അർത്ഥം. ദൈവത്തിന്റെ ആത്മാവ് എന്താണെങ്കിലും അങ്ങനെ ഒരു ബന്ധത്തിലേക്ക് ഏർപ്പെടുന്ന സമയത്ത് ഇവരോട് എന്ത് ചെയ്ത് കാണണം? അവരെ വിലക്കി കാണണം. അപ്പോൾ ദൈവത്തിന്റെ ആത്മാവിന്റെ വാദത്തെ മറികടന്ന് അവരെന്ത് ചെയ്തു? അവിശുദ്ധമായ കൂട്ടിലേക്ക്, അവിശുദ്ധമായ ബന്ധങ്ങളിലേക്ക് ഇടപെടുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ ദൈവം പറഞ്ഞു, എന്താ പറയുന്നത് അറിയാമോ? അവിടെ പറയുന്നതിന്റെ അർത്ഥം ഇതാണ്, താൻ മനുഷ്യനെ ഉണ്ടാക്കിക്കൊണ്ട് യഹോവ അനുതപിച്ചു, അവന് ദുഃഖമായി. അവൻ പറഞ്ഞു, മനുഷ്യനിൽ എൻ്റെ ആത്മാവ് സദാകാലവും വാദിച്ചുകൊണ്ടിരിക്കുകയില്ല, അവൻ ജഡം തന്നെയല്ലോ, എങ്കിലും അവൻ്റെ കാലം 120 കൊല്ലമാകും. അപ്പോൾ കർത്താവ് പറഞ്ഞതെന്നറിയാമോ? ഞാൻ മനുഷ്യനെ ആത്മജീവിയായിട്ട് സൃഷ്ടിച്ചു, എൻ്റെ ആത്മാവ് അവൻ്റെ ആത്മാവിൽ വാസം ചെയ്ത് അവനെ ആത്മജീവിയുടെ ഗണത്തിൽ വളരാൻ അവൻ എന്നെ അനുവദിക്കും എന്നാണ് ഞാൻ ചിന്തിച്ചത്. എന്നാൽ ഇപ്പോൾ അവൻ വെറും ജഡം എന്നതുപോലെയാണ് അവൻ്റെ ഇടപെടലുകൾ. ശരിക്കും ഒന്നുകൂടെ ലളിതമായിട്ട് വായിച്ചാൽ ഇതാണ്: I made man as a spiritual being. I want to see that he is in constant communion with me. Not just എന്നാ constant communion with me, വല്ലപ്പോഴുമല്ല, constant communion. I thought I could communicate with him continually, but now he is after all flesh. He acts as if he is only a flesh. അവനൊരു ജഡം എന്നതുപോലെ മാത്രം പ്രവർത്തിക്കുന്നു. അവൻ ജഡമല്ലോ എന്ന് പറയുമ്പോഴത്തേക്ക് ദൈവത്തിന്റെ വേദനയിൽ നിന്ന് ദുഃഖത്തിൽ നിന്ന് പറയുകയാണ്.
He works as if he is a flesh. അവനൊരു ജഡം എന്നതുപോലെ മാത്രം, ഒരു ജഡത്തെ പോലെ അവൻ ഇണ തേടുന്നു, ഒരു മൃഗത്തെ പോലെ അവൻ ഇര തേടുന്നു, ഇല്ലേ? അവൻ അതിനകത്ത് ആത്മീയത തിരക്കുന്നില്ല, അവൻ്റെ പശ്ചാത്തലം അവൻ അന്വേഷിക്കുന്നില്ല, ആ ദൈവികതയോ ദൈവാത്മാവിൻ്റെ വാക്കുകളോ അവൻ ശ്രദ്ധിക്കുന്നില്ല. ഒരു ജഡം എന്നതുപോലെ, ഒരു മൃഗം എന്നതുപോലെ അവൻ ഇണ തേടുന്നു. അതവിടെ സംഭവിക്കുന്നത്, ഇല്ലേ? ഞാനിത് കുറച്ചുകൂടെ ലൈറ്റായിട്ട് മനസ്സിലാക്കത്തക്ക രീതി പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. And my spirit shall not abide in man for ever. വാദിച്ചുകൊണ്ടിരിക്കത്തില്ലെന്നുള്ളതല്ല അവിടെ പറയുന്നത്. എന്താണ്? എൻ്റെ ആത്മാവ് അവനിൽ എന്നേക്കും വസിക്കയില്ല, എൻ്റെ ആത്മാവ് എന്നേക്കും ഇരിക്കയില്ല. ഇങ്ങനെ ഒരു ജനം പെരുകിയിട്ട് എന്താ കാര്യം? ഇങ്ങനെ ഒരു ജനം കൂടുതലുണ്ടായിട്ട് എന്താണ് കാര്യം? ദൈവാത്മ നിയന്ത്രിതമായ ഒരു സമൂഹം ഉണ്ടായി വരുന്നില്ലെങ്കിൽ പിന്നെ ജനക്കൂട്ടം ഉണ്ടായിട്ട് എന്താ കാര്യം? അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും? മനുഷ്യന്റെ ആയുസ് 120 വർഷമാക്കി കുറയ്ക്കും. നോക്ക്, ഇത് വളരെ സിമ്പിളാണ്. ഇതിന് പക്ഷേ നമ്മൾ സിമ്പിളായിട്ട് വായിക്കാൻ പരിശ്രമിക്കണമെന്നുള്ളതാണ്. പലപ്പോഴും നമ്മളിതെല്ലാം അങ്ങ് ഭയങ്കര കട്ടിയായിട്ടൊക്കെ ചിന്തിക്കുന്നത് കൊണ്ടാണ്. It is very simple, very simple, അല്ലേ? കർത്താവ് പറയാണ് അതുകൊണ്ട്, because ഒരു കാര്യമില്ല, ഇവന് കൂടുതൽ ജനങ്ങളുണ്ടായിട്ട് കാര്യമൊന്നും ഇല്ല. കാര്യം ദൈവം എന്താ ഉദ്ദേശിച്ചത്? ആത്മനിയന്ത്രിതരായ ദൈവാത്മാവും മനുഷ്യന്റെ ആത്മാവും തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു വിശുദ്ധ സമൂഹത്തെ സ്വപ്നം കണ്ടാണ് കർത്താവ് വാസ്തവത്തിൽ മനുഷ്യനെ ഭൂമിയിൽ ആത്മജീവിയായി സൃഷ്ടിച്ചത്. അത് നടക്കുന്നില്ലാത്തത് കൊണ്ട് ഇനിയിപ്പോൾ അവൻ 900 വർഷം വരെയൊക്കെ ജീവിച്ചിരുന്നതിന് എന്താ കാര്യം? അവൻ മരണം എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യത്തെ അവൻ അഭിമുഖീകരിക്കട്ടെ. അതാണ് കർത്താവ് അവിടെ പറയുന്നത്. ദൈവം മനുഷ്യന്റെ മൂക്കിൽ ജീവശ്വാസം ഊതിയത് ദൈവാത്മാവ് എന്നേക്കും അവനിൽ വസിക്കേണ്ടതിനാണ്. അതാണ് ദൈവത്തിന്റെ പെർഫെക്റ്റ് will. എന്നും ദൈവാത്മാവ് നമ്മുടെ കൂടെ വസിക്കണമെന്നുള്ളതാണ് ദൈവത്തിന്റെ പെർഫെക്റ്റ് will. ദൈവത്തിന്റെ പെർഫെക്റ്റ് will ദൈവം ഒരിക്കലും തള്ളിക്കളയത്തില്ല, അല്ലെങ്കിൽ അത് ഉപേക്ഷിക്കത്തില്ല. ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമുക്ക് പാളിച്ച വന്നാലും ദൈവം എന്ത് ചെയ്യത്തില്ല, അതുകൊണ്ട് ഇവൻ പാളിച്ച വന്നു അതുകൊണ്ട് പൊക്കോട്ടെന്ന് പറയത്തില്ല. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ദൈവത്തിന്റെ പ്രത്യേകത എന്താണ്? അവൻ ഒരിക്കലും ഉപേക്ഷിച്ച് കളയുന്നവനല്ല. അവൻ ഒരിക്കലും ഒരു കാര്യത്തെ, അവന്റെ ഹൃദയത്തിന്റെ ആഗ്രഹത്തെ അവൻ ഒരിക്കലും കളയത്തില്ല. ഹൃദയത്തിന്റെ ആഗ്രഹത്തെ അവൻ എന്നാണെങ്കിലും അത് ചെയ്തിരിക്കും, എന്നാണെങ്കിലും. ഇവിടെ എന്താ സംഭവിക്കുന്നത്? കർത്താവ് പറഞ്ഞു, ഞാൻ എന്നേക്കും അവൻ്റെ ഉള്ളിലിരിക്കേണ്ടതിനാണ് ആത്മാവിനെ അവന് കൊടുത്തത്. പക്ഷെ ഇവൻ അത് ഉപയോഗിക്കുന്നില്ല. ഇവൻ ആത്മാവിനെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അവൻ ഒരു മൃഗമെന്നതുപോലെ ഇണചേരുകയാണ്. അല്ലെങ്കിൽ ദൈവാത്മാവിന്റെ വാക്കുകളെ കേൾക്കാൻ അവൻ തയ്യാറാകുന്നില്ല. അപ്പോൾ എന്നേക്കും ഇനി എന്ത് ചെയ്യത്തില്ല, അവനിൽ എൻ്റെ ആത്മാവ് ഇരിക്കത്തില്ല, വസിക്കത്തില്ല. എന്നാൽ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 16-ാം വാക്യത്തിൽ പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുമ്പോൾ യേശു കർത്താവ് പറയുന്ന വാക്കെന്താണ്? എന്നേക്കും നിങ്ങളിൽ ഇരിക്കേണ്ടതിന് ഞാൻ മറ്റൊരു കാര്യസ്ഥനെ നിങ്ങൾക്ക്. നോക്ക്, കർത്താവിൻ്റെ ഞാൻ പറഞ്ഞ അതാണ്, കർത്താവ് അവൻ്റെ ഓരോ ആഗ്രഹവും അവൻ്റെ ഓരോ ഇഷ്ടവും ഇച്ഛയും തള്ളിക്കളയത്തില്ല. Somehow he will make it. എങ്ങനെയെങ്കിലും മനുഷ്യൻ എത്ര പാപം ചെയ്താലും എത്ര റിബല്യസ് ആയാലും ഏറ്റവും ഒടുവിൽ അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അവൻ കാര്യങ്ങളെ കൊണ്ടുവരും. അവൻ കൊണ്ടുവരും. ഏദൻ തോട്ടത്തിൽ ദൈവവും മനുഷ്യനുമായിട്ടുള്ള കൂട്ടായ്മയിൽ എല്ലാ ദിവസവും വൈകുന്നേരം അവനോടുകൂടെ കൂട്ടായ്മ ആചരിച്ച് അവൻ തന്നെ അവരോടുകൂടെ വാസം ചെയ്തിരുന്ന സമയത്താണ് പാപം പ്രവേശിച്ച് മനുഷ്യൻ ദൈവത്തെ അകറ്റിക്കളഞ്ഞത്. എന്നാൽ ഏറ്റവും ഒടുവിൽ എന്താ സംഭവിക്കുന്നത്? ഏറ്റവും ഒടുവിൽ യേശു കർത്താവ് ദൈവം ഇറങ്ങി വന്നിട്ട് പുതിയ ആകാശത്തിലും പുതിയ ഭൂമിയിലും അവൻ തന്നെ നമ്മളോടുകൂടെ വാസം ചെയ്യുകയാണ്. അവൻ ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിൻ്റെ കൂടാരം. നോക്ക്, ദൈവത്തിൻ്റെ ഇച്ഛ അവൻ ഒരിക്കലും തള്ളിക്കളയത്തില്ല. അവൻ എന്താഗ്രഹിച്ചോ ആ കാര്യം അവൻ നടത്തിയിരിക്കും, നടന്നിരിക്കും.
അതിനകത്ത് ഭാഗഭാക്കാകണമെങ്കിൽ നമ്മളങ്ങ് കയറി ചെന്നാൽ മതി. അല്ലാതെ ദൈവം ചെയ്യാതിരിക്കത്തില്ല. ദൈവം അവൻ്റെ ഒരു വില്ലും അവൻ്റെ ഒരു ഇഷ്ടവും അവൻ ഉപേക്ഷിച്ച് കളയുന്നില്ല എന്നാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇവിടെ നോഹയുടെ കാലത്തോടെ ദൈവിക ലക്ഷ്യങ്ങളിൽ നിന്ന് മനുഷ്യൻ പൂർണ്ണമായിട്ട് പിന്മാറി. മനുഷ്യൻ ദൈവാത്മാവിനെ എന്നേക്കും കൂടെ കൊണ്ടു നടക്കുന്നതിൽ പരാജയപ്പെട്ടു. ആത്മാവ് എന്നേക്കും മനുഷ്യന്റെ കൂടെ ഇരിക്കുന്നു എന്ന അവസ്ഥയ്ക്ക് അപ്പോൾ മുതൽ ഭംഗം വന്നിരിക്കുകയാണ്. എന്നാൽ ദൈവം തന്റെ ആത്മാവിനെ പൂർണ്ണമായിട്ട് വിഡ്രോ ചെയ്യല്ല. ഞാൻ പറഞ്ഞില്ല, പാപം ചെയ്തപ്പോഴത്തേക്ക് മനുഷ്യനെ ആത്മജീവി അല്ലാതാക്കുന്നില്ല എന്ന് പറഞ്ഞതുപോലെ എന്നേക്കും അവനോടുകൂടെ വാസം ചെയ്യത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ദൈവം എന്ത് ചെയ്യുന്നില്ല, ഇനി മേലാൽ എൻ്റെ ആത്മാവിനോട് വാദിക്കത്തില്ലെന്നല്ല, എൻ്റെ ആത്മാവ് അവനോടുകൂടെ ഉണ്ടായിരിക്കും. എന്നാൽ അത് വേണ്ടുന്നവർക്കായിരിക്കും, വേണ്ടുന്നവർക്ക്, അല്ലെങ്കിൽ അതിനെ സ്വീകരിക്കുന്നവർക്ക്. വേണ്ടുന്നവർക്ക് എന്നുള്ള വാക്കിനേക്കാൾ ഉപരി എന്താണ്? സ്വീകരിക്കുന്നവർക്ക്. ദൈവാത്മാവിനെ സ്വീകരിക്കുന്നവരോടുകൂടെ വീണ്ടും ദൈവത്തിന്റെ ആത്മാവിനെ നിരന്തരം കൊടുക്കുന്നത് നമ്മൾ വേദപുസ്തകത്തിലുടനീളം കാണുന്നുണ്ട്. അത് എന്ത് ചെയ്തു അവരെ? അപ്പോൾ അപ്പോൾ normal people, there are two kind of people. അത് കഴിഞ്ഞിട്ട് എന്താണെന്നറിയാമോ? There are people without the Holy Spirit and they are normal people. And when the Spirit of the Lord came upon people, they became super normal or എന്താണ് അവരെ special people, super normal special people, പ്രത്യേകതയുള്ള ജനങ്ങളായി, ഇല്ലേ? പിന്നീട് ദൈവാത്മാവ് പ്രവർത്തിക്കുമ്പോഴത്തേക്ക് ബാക്കിയുള്ളവർക്കെല്ലാം അത്ഭുതം, ഇതെന്താ ഇവനിങ്ങനെ കാണിക്കുന്നത്? കാരണം ചില ആളുകളിൽ മാത്രമേ എന്തുള്ളൂ, ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കുന്നുള്ളൂ. നമ്മൾ ബാക്കിയുള്ള ആളുകൾ എന്താണ്? ശേഷം മനുഷ്യരും ആത്മനിറവുള്ളവര് ശേഷം മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തരായ ആളുകളും. ശിംശോൻ എന്താ പറയുന്നത്? ശിംശോൻ പറയുന്നത് എന്താണെന്നറിയാമോ? ന്യായാധിപന്മാരുടെ പുസ്തകം 16-ാം അധ്യായം 7-ാം വാക്യം വായിക്കേണ്ട കാര്യമില്ല. അവൻ പറയാണ്, ഈ എൻ്റെ ഞാൻ ഇന്ന കാര്യം ചെയ്യുകയാണെങ്കിൽ ഞാൻ കവനന്റിൽ നിന്ന് മാറിപ്പോകും, ഞാൻ എന്തായിത്തീരും? ശേഷം മനുഷ്യരെ പോലെ ആയിത്തീരും. അപ്പോൾ ആത്മനിറവുള്ളവൻ ശേഷം മനുഷ്യരെ പോലെ അല്ല. He is different, എന്നും ഡിഫറൻ്റ് ആണ്. പഴയ നിയമകാലത്തിലും പുതിയ നിയമകാലത്തിലും എന്താണ്? മനുഷ്യൻ ഡിഫറൻ്റ് ആണ്, വ്യത്യസ്തനാണ്. ആത്മനിറവുള്ളവൻ വ്യത്യസ്തനായിരിക്കും. ഇനി പഴയ നിയമത്തിൽ നമുക്ക് ആത്മനിറവുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് കൃത്യമായിട്ട് പറയുന്നത് യോസഫിനെ കുറിച്ച്. ഉൽപ്പത്തി പുസ്തകം 41-ാം അധ്യായം 38-ാം വാക്യത്തിൽ ഫറവോൻ പറയാണ്, ദൈവാത്മാവുള്ള ഈ മനുഷ്യനെ പോലെ ഒരുത്തനെ കണ്ടുകിട്ടുമോ? ദൈവാത്മാവുള്ള ഈ മനുഷ്യനെ പോലെ ഒരുത്തനെ കണ്ടുകിട്ടുമോ? ദൈവാത്മാവുള്ളവൻ മറ്റുള്ളവരെ പോലെ അല്ലെന്ന് അവിടെ പറയുന്നത്. അവനോട് ഉപമിക്കാവുന്ന മറ്റൊരാളും ഇല്ല. A person with the Holy Spirit or the Spirit of the Lord is a unique person. ദൈവാത്മാവുള്ള ഒരു വ്യക്തി അനന്യനായ വ്യക്തിയായിരിക്കും. ഫറവോൻ പറയാണ്, ഇതുപോലെ ഒരുത്തനെ കണ്ടുകിട്ടുമോ? കണ്ടുകിട്ടത്തില്ല. കാര്യം എന്താ അവനെ വ്യത്യസ്തനാക്കുന്നത്? വ്യത്യസ്തനാക്കുന്നത് അവന്റെ ജ്ഞാനമോ അല്ലെങ്കിൽ അവന്റെ വംശമോ അവന്റെ പ്രത്യേകതകളൊന്നുമല്ല. ഈ ഹാവിങ് ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവ്, സ്പിരിറ്റ് ഓഫ് the Lord, പരിശുദ്ധാത്മാവ് അല്ലെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് ഉണ്ട് എന്നുള്ളതാണ് അവനിൽ കാണുന്ന പ്രത്യേകത. ദൈവത്തിന്റെ ആത്മാവ് ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് ദൈവത്തിന്റെ ആത്മാവുള്ളത് പ്രത്യക്ഷമായി ഫറവോന് മനസ്സിലായത് ഏതെങ്കിലും ഒരു പ്രത്യേക നിലയിൽ അവന്റെ സ്വപ്നം വിവരിച്ചപ്പോഴൊക്കെ ആയിരിക്കും. എന്നാൽ ആ സ്വപ്നം വിവരിക്കാൻ വേണ്ടി മാത്രമല്ല ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവനിൽ വന്നത്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് താൻ പ്രോമിസ് ചെയ്തിരുന്നത് പോലെ അവനിൽ എന്നും വ്യാപരിച്ചുകൊണ്ട് ദൈവത്തിന്റെ യോസഫിലേക്ക് ഒരു സമയത്തേക്ക് പെട്ടെന്ന് വരികയല്ല, അങ്ങനെ വരുന്നവരുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് പഠിക്കാൻ കഴിയും. പഴയ നിയമത്തിൽ പല ആളുകളിലും എന്തെങ്കിലും ആവശ്യമുള്ളപ്പോഴാണ് പരിശുദ്ധാത്മാവ് ശക്തിയോടെ വരുന്നത്. You understand?
പരിശുദ്ധാത്മാവ് ശക്തിയോടെ വരുന്നത്. The spirit of the Lord came mightily upon him. Mightily, ശക്തിയോടെ വരുന്നതുകൊണ്ട്. എന്നാൽ ആ പരിശുദ്ധാത്മാവ് അവർക്ക് അന്യരല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അന്യരല്ല. യോസേഫ് ഫറവോന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ മാത്രമല്ല, അവൻ കാരാഗ്രഹത്തിലുള്ളപ്പോഴും എന്താണ്? ദൈവാത്മാവുള്ളവനായിരുന്നു. കാരാഗ്രഹത്തിലുള്ളപ്പോഴും എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ദൈവാത്മാവ് ഉള്ളതുകൊണ്ട് അവൻ കാരാഗ്രഹത്തിൽ കിടക്കേണ്ടി വന്നതെന്നുള്ള ശരി അല്ലേ? ദൈവാത്മാവില്ലായിരുന്നെങ്കിൽ അവന് കാരാഗ്രഹത്തിൽ കിടക്കേണ്ട ഗതികേടൊന്നും, ഗതികേടെന്നുള്ള വാക്ക് ശരിയാണെങ്കിൽ നമ്മളൊക്കെ പറയുന്നത് പോലെയുള്ള ഗതികേട്, കാരാഗ്രഹത്തിൽ കിടക്കേണ്ടി വന്നത് എന്തുകൊണ്ടാ? ദൈവാത്മാവ് ഉള്ളത് കൊണ്ടാ, ഇല്ലേ? അവന്റെ തലമുറയിൽ പെട്ടവരോട് ദൈവാത്മാവ് വാദിച്ചുകൊണ്ടിരുന്നില്ല. എന്നാൽ അവന്റെ സഹോദരൻ അവനോട് കർത്താവ് എന്ത് ചെയ്തു? ദൈവത്തിന്റെ ആത്മാവ് വാദിച്ചുകൊണ്ടിരുന്നു. അവന്റെ സഹോദരന്മാരോട് പോലും എന്തില്ല? ദൈവാത്മാവ് വാദിച്ചുകൊണ്ടിരുന്നില്ല. അവരിൽ ആർക്കും പാപം ചെയ്യാൻ മടിയില്ലായിരുന്നു. എന്നാൽ പാപം ചെയ്യേണ്ട സാഹചര്യം വന്നപ്പോൾ അവൻ പറഞ്ഞു, no, I will not do that, ഞാൻ ചെയ്യത്തില്ല. കാര്യം എന്താണ്? ദൈവാത്മാവ് അവനോട് വാദിച്ചുകൊണ്ടിരുന്നു. അവനിൽ എന്ത്? ദൈവാത്മാവ് വസിച്ചിരുന്നു, ഇല്ലേ? അവനിൽ ദൈവാത്മാവ് വസിച്ചിരുന്നത് കൊണ്ടാണ് അവനോട് ദൈവം വാദിക്കുന്നത്, അല്ലെങ്കിൽ അവനോട് ആർഗ്യൂ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. വാദിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ആർഗ്യൂ എന്നുള്ള അർത്ഥത്തെക്കാൾ വരുന്നത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, ഇല്ലേ? അവന്റെ സഹോദരന്മാരോട് ആരോടും ഒരു പ്രശ്നമില്ലായിരുന്നു. ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായം 18, 19 വാക്യങ്ങൾ വായിക്കുമ്പോൾ യോസേഫ് ദൂരെ നിന്ന് വരുന്നത് കണ്ടപ്പോഴത്തേക്ക് സഹോദരന്മാരെല്ലാവരും പറഞ്ഞു, നമുക്ക് ഇവനെ തട്ടിയേക്കാം, ഇവൻ വലിയ സ്വപ്നമൊക്കെ കണ്ടിരിക്കുകയല്ലയോ, അവൻ്റെ സ്വപ്നം എന്താകുമെന്ന് നമുക്ക് കാണാം. രൂപേനൊഴികെ ബാക്കിയുള്ളവരെല്ലാം എന്ത് ചെയ്തു? ആർക്കും ഒരു മനസാക്ഷിക്കുത്തും ഉണ്ടായില്ല. ആരിലും ദൈവാത്മാവ് വാദിക്കുന്നില്ല, ആരിലും ദൈവാത്മാവ് പ്രശ്നങ്ങളുണ്ടാക്കുന്നില്ല. അവർ പറഞ്ഞു, യെസ് will do that, കൊള്ളാം, നല്ല ഐഡിയ. എന്തുകൊണ്ടാണ്? അവരാരും ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരല്ല, അവർ ദൈവാത്മാവ് വാദിക്കുന്നില്ല. ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായം 31, 32 വാക്യങ്ങളിൽ പിതാവിൻ്റെ അടുത്ത് അവർ എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഒരു മൃഗത്തെ കൊന്നിട്ട് അതിൻ്റെ ചോരയിൽ ഇവൻ്റെ വസ്ത്രം മുക്കി കാണിച്ച്, ഇത് നിന്റെ മകൻ്റേത് തന്നെയാണോ നോക്ക്, ഞങ്ങളിത് വഴി വെച്ച് കണ്ടതാ. കള്ളം പറയാൻ ഒരു മടിയില്ല, അല്ലേ? അന്നേരം പരിശുദ്ധാത്മാവ് വാദിച്ചു അവരോട്, മോനെ അങ്ങനെ പറയടാ, അങ്ങനെ പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. ഇല്ല, കാരണം ദൈവാത്മാവ് അവരിൽ വാദിച്ചുകൊണ്ട് ഇരിക്കുന്നില്ല. അതുപോലെ ഉൽപ്പത്തി പുസ്തകം 38-ാം അധ്യായത്തിന്റെ 15, 16 വാക്യങ്ങളിൽ തൻ്റെ മകൻ്റെ ഭാര്യയുടെ അടുക്കൽ ഒരു വേശ്യ എന്നതുപോലെ യഹൂദ ചെന്ന് അവളുമായി വ്യഭിചാരം ചെയ്യുമ്പോൾ അവനോട് എന്ത് ചെയ്യുന്നില്ല? ദൈവാത്മാവ് വാദിക്കുന്നില്ല. മകൻ്റെ ഭാര്യ ആണെന്നറിഞ്ഞുകൊണ്ടല്ല, എങ്കിലും മകൻ്റെ ഭാര്യയുടെ പ്രായമേ ഉള്ളല്ലോ, ഇല്ലേ? അവന് യാതൊരു പ്രയാസവും ഇല്ലായിരുന്നു, അവന് യാതൊരു പ്രയാസവും ഇല്ലായിരുന്നു. പാപം ചെയ്യാനായിട്ട് അവനൊരു മടിയുമില്ലായിരുന്നു. എന്നാൽ യോസഫിൻ്റെ കാര്യം നേരെ തിരിച്ചാ. യോസഫിൻ്റെ കാര്യത്തിൽ പാപം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകുമ്പോൾ പോത്തിഫറിൻ്റെ ഭവനത്തിൽ അവൻ ദൈവാത്മാവുള്ളവനാണ്. അവനെന്താ പറയുന്നത്? ഉൽപ്പത്തി 39-ാം അധ്യായത്തിന്റെ 7 മുതലുള്ള വാക്യങ്ങൾ, 7, 9 വാക്യങ്ങൾ വായിക്കുമ്പോൾ പോത്തിഫറിൻ്റെ ഭാര്യ അവനെ പ്രലോഭിപ്പിച്ചു, നിർബന്ധിച്ചു. ഒരു പരിധിവരെ പറഞ്ഞു കഴിഞ്ഞാൽ യജമാനത്തിയുടെ കൽപ്പന അനുസരിക്കാൻ പറയുകയാണ്. In fact it was just like commandment of the mistress, അല്ലേ? അല്ലെങ്കിൽ യജമാനത്തിയുടെ കൽപ്പന എന്ന നിലയിലാണ് പറയുന്നത്. പക്ഷെ അവൻ പറഞ്ഞു, ഈ മഹാദോഷം ചെയ്ത് ഞാൻ ദൈവത്തോട് പാപം ചെയ്യുന്നത് ദൈവത്തിന്റെ ആത്മാവെന്ന് പറഞ്ഞു.
You are a special person, you are a unique person. I have given my spirit in you and my spirit abides in you. എൻ്റെ ആത്മാവ് നിന്നിൽ വാസം ചെയ്യുന്നുണ്ട്, അതിനെ നശിപ്പിച്ച് കളയരുത്. ദൈവാത്മാവ് എന്ത് ചെയ്തു? അവനോട് വാദിച്ചുകൊണ്ടിരുന്നു. ദൈവാത്മാവ് സ്വപ്നം കാണിക്കുന്നവൻ മാത്രമല്ല, വ്യാഖ്യാനം പറയുന്നവൻ മാത്രമല്ല, ജീവിതത്തിൻ്റെ പരീക്ഷണഘട്ടങ്ങളിൽ പാപം ചെയ്യാതെ നമ്മളെ കാക്കേണ്ടത് നമ്മുടെ ആത്മാവോട് വാദിച്ചുകൊണ്ടിരിക്കുന്നവനാണ്, ശക്തീകരിച്ചുകൊണ്ടിരിക്കുന്നവനാണ്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നവനാണ് ദൈവത്തിൻ്റെ ആത്മാവ്. ഇന്നെല്ലാവർക്കും ദൈവാത്മാവിനെ ആകെ ഒരു കാര്യത്തിൽ അറിയത്തുള്ളൂ, എന്താണ്? പ്രവചനം പറയുന്നവനും വ്യാഖ്യാനിക്കാൻ നമ്മളെ സഹായിക്കുന്നവനും അത്ഭുത പ്രവർത്തികൾ ചെയ്യുന്നവനായിട്ടും. എന്നാൽ അതിനു മുമ്പ് എന്താണ്? പാപത്തിൻ്റെ പരീക്ഷണഘട്ടങ്ങളിൽ അവനോട് വാദിച്ചുകൊണ്ടിരുന്നവനായ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. അങ്ങനെ വ്യത്യസ്തനായി ജീവിക്കാൻ തീരുമാനമെടുത്തവരിലാണ് ദൈവാത്മാവ് ബാക്കിയുള്ള പ്രവർത്തികൾ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടല്ലോ? വ്യത്യസ്തമായി ജീവിക്കാൻ, അല്ലെങ്കിൽ പാപത്തിൽ വീണു പോകാതെ ദൈവത്തിന്റെ ആത്മാവിനെ ദുഃഖിപ്പിക്കാതെ ജീവിക്കാൻ തീരുമാനമെടുക്കുന്നവരിൽ ദൈവത്തിന്റെ ആത്മാവ് ഫെർദറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും, അല്ലേ? ഫെർദറായിട്ട് വർക്ക് ചെയ്യുന്നു. അല്ലാതെ ഒരു ദിവസം സുപ്രഭാതത്തിൽ പെട്ടെന്ന് എന്താ ദൈവാത്മാവ് ഒരു കാര്യം നമുക്കങ്ങ് ചെയ്തു തരിക എന്നുള്ളത്, അങ്ങനെ ചെയ്താൽ തന്നെ ദൈവത്തിന്റെ കരുണാ കൃപ എന്നാ ഞാൻ പറയുന്നുള്ളൂ. പക്ഷേ ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്താണ്? ദൈവത്തിന്റെ ആത്മാവിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ആത്മാവ് എപ്പോഴും വാതിൽ തുറന്നിട്ടിരിക്കണം എന്നുള്ളതാണ്. ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ വാസം ചെയ്യേണ്ടതിന്, ദൈവത്തിന്റെ ആത്മാവിനെ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ തന്നെ നിലനിർത്തേണ്ടതിന് വേണ്ടി നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളതാണ് കർത്താവ് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. യോസഫിന്റെ ജീവിതമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. അവിടെ എല്ലാം ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രവർത്തനം അവന് കൃത്യമായിട്ടാണ്. അവന്റെ വിനയം ഒന്ന് ആലോചിച്ച് നോക്കുക. എനിക്ക് പലപ്പോഴും എൻ്റെ മനസ്സിലെ ഒരു വലിയൊരു സംശയം, ഈ കൃപാവരങ്ങൾ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നോർമലി അങ്ങ് അഹങ്കാരികളാകുക, അല്ലേ? പിന്നെ ഉപയോഗിക്കുന്ന വാക്കുകളുമെല്ലാം ഒരു അഹങ്കാരത്തിന്റെ വാക്കേ ഉപയോഗിക്കത്തുള്ളൂ. എനിക്കറിയത്തില്ല എന്തുകൊണ്ടാണ്.